കേരളത്തിലെ സ്പോർട്സ് മേഖല വളരെയധികം തകർച്ച നേരിടുന്നു. ഒരേ മുന്നണി ഭരിക്കുന്ന സംസ്ഥാന ഗവൺമെന്റും സ്പോർട്സ് കൗൺസിൽ രണ്ടിനെയും നിയന്ത്രിക്കുന്നത് ഭരണകക്ഷിയായിട്ടുള്ള CPM ആണ്. പക്ഷെ ഇവിടുത്തെ ഒരവസ്ഥ സ്പോർട്സ് മന്ത്രിയും സ്പോർട്സ് കൗൺസിലുമായിട്ടുള്ള വഴക്ക് മാത്രമല്ല, കായിക താരങ്ങൾക്കുള്ള പ്രൈസ് മണി പോലും സംസ്ഥാന സർക്കാർ നൽകുന്നില്ല. അവർക്ക് താമസിക്കുന്ന ഹോസ്റ്റലിൽ വെള്ളമില്ല, വെളിച്ചമില്ല. അപ്പൊ ആ ഒരു അവസ്ഥയിൽ അവരിങ്ങനെ നരകിക്കുക. നിങ്ങൾക്കറിയാം, UDF സർക്കാർ കേരളം ഭരിച്ച കാലത്താണ്, ശ്രീമാൻ ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് 35ാമത് ദേശീയ സ്പോർട്സ് മേള ഇവിടെ നമ്മുടെ തിരുവനന്തപുരം സാക്ഷ്യം വഹിച്ചു. ആ സാക്ഷ്യം വഹിച്ചതിന്റെ അടയാളങ്ങൾ ഇന്ന് നമുക്ക് അഭിമാനകരമായിട്ട് ഇവിടെയുണ്ട്. ഈ തലസ്ഥാനത്ത് വട്ടിയൂർക്കാവിലെ ഷൂട്ടിംഗ് റേഞ്ച് ഞാൻ MLA ആയിരുന്ന കാലത്ത് ആരംഭിച്ച, ഇന്ന് ഒളിമ്പിക്സ് മത്സരത്തിൽ പങ്കെടുക്കുന്ന ഷൂട്ടിംഗ് താരങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ആ വട്ടിയൂർക്കാവിലെ ഷൂട്ടിംഗ് റേഞ്ചിൽ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ 50,000 പേർക്ക് ഇരിക്കാവുന്ന സ്റ്റേഡിയം നമ്മുടെ തലസ്ഥാനത്തിന്റെ അഭിമാനമായത്, ക്രിക്കറ്റ് മത്സരങ്ങൾക്ക് പോലും സാക്ഷ്യം വഹിക്കുന്ന സ്റ്റേഡിയം, അതൊക്കെ UDF സർക്കാരിന്റെ സംഭാവനകളാണ്. നേരെ മറിച്ച് LDF വന്നതിന് ശേഷം ഇവിടെ സ്പോർട്സ് മന്ത്രി ഒരു ഭാഗത്ത്, സ്പോർട്സ് കൗൺസിൽ വേറെ ഭാഗത്ത്, സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റും ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റുമായി തമ്മിലടി. അവസാനം ജില്ലാ പ്രസിഡന്റിനെ തൂക്കിയെടുത്തെറിഞ്ഞു. അങ്ങനെ ഫുട്ബോൾ എറിയുന്ന പോലെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തെറിഞ്ഞുകൊണ്ടിരിക്കുക. നമ്മുടെ മുഖ്യമന്ത്രിയാണെങ്കിൽ ഒളിമ്പിക്സില് നേട്ടം കൊയ്ത കേരളത്തിലെ താരങ്ങളെ അനുമോദിക്കാൻ വേണ്ടി വരും, അത് തന്നെ നമുക്കറിയാം. അതുപോലും രണ്ട് മന്ത്രാലയങ്ങൾ തമ്മിലുള്ള വഴക്ക് കാരണം സ്വീകരണം തന്നെ എത്ര നീണ്ടുപോയി, ഏതാണ്ട് ഒരു മാസം സ്വീകരണം നീണ്ടുപോയി. ഇവ രഞ്ജി ട്രോഫിയില് നമ്മുടെ സംസ്ഥാനം ഫൈനലിലെത്തി, അവരനുമോദിക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി വന്നു. ഇങ്ങനെ രണ്ട് ചടങ്ങിനല്ലാതെ ഈ കഴിഞ്ഞ 9.5 വർഷക്കാലത്തിനിടയിൽ ഒരു സ്പോർട്സ് രംഗത്ത് നമ്മുടെ മുഖ്യമന്ത്രിനെ കണ്ടിട്ടില്ല. മുമ്പ് UDF സർക്കാരിന്റെ കാലത്ത് സ്പോർട്സ് മന്ത്രാലയം മാത്രമല്ല, അന്ന് മുഖ്യമന്ത്രിയായത് ഉമ്മൻചാണ്ടിയും അക്കാര്യത്തിൽ താല്പര്യമെടുത്തിരുന്നു. ഇന്ന് മുഖ്യമന്ത്രിക്ക് എന്താണ് സ്പോർട്സ് രംഗത്ത് നടക്കുന്നത് അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ. സ്പോർട്സ് മന്ത്രിയാണെങ്കിൽ ഓരോ ദിവസവും ഓരോ പ്രഖ്യാപനങ്ങൾ നടത്തും. ചില മേളകൾ അദ്ദേഹം തന്നെ പ്രഖ്യാപിക്കും, പങ്കെടുക്കുന്ന അന്താരാഷ്ട്ര താരങ്ങൾ അദ്ദേഹം പ്രഖ്യാപിക്കും. പിറ്റേന്ന് അദ്ദേഹം പറയും, ഞാൻ ഇന്നലെ പറഞ്ഞത് ശരിയല്ല, അത് മുഴുവൻ ശരിയല്ല എന്ന്. ഇങ്ങനൊരു മന്ത്രിയുണ്ടോ? മന്ത്രിയാണെങ്കിൽ പൂർണ്ണ സഖാവായിട്ടില്ല, കോൺഗ്രസ് നിന്ന് അങ്ങോട്ട് പോയിട്ട് പകുതി സഖാവായിട്ട് നിൽക്കുക. അതുകൊണ്ട് അദ്ദേഹത്തിന് പാർട്ടിയിലൊരു സ്വാധീനവുമില്ല. മുഖ്യമന്ത്രി പറഞ്ഞതിൽ ഏറാമൂളി മാത്രമാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ സ്പോർട്സിനെ കുറിച്ചാണെങ്കിൽ കാര്യമായിട്ടുള്ള ഒരു അറിവുമില്ല.
ആകെ ഒരു പക്ഷേ ഫുട്ബോൾ തട്ടിക്കാണും, അതല്ലാതെ സ്പോർട്സുമായിട്ടൊരു ബന്ധവുമില്ല. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരേ പാർട്ടിയിൽപ്പെട്ടവർ, വകുപ്പ് മന്ത്രി ഒരു പാർട്ടിയുടെ കാൻഡിഡേറ്റ് മെമ്പർ, മുഖ്യമന്ത്രി CPM, sports council CPM, ജില്ലാ കമ്മിറ്റി CPM, ഇതൊക്കെയായിട്ടും തമ്മിലടി കാരണം സ്പോർട്സ് താരങ്ങൾക്ക് ഹോസ്റ്റലുകളിൽ പോലും സൗകര്യങ്ങളില്ല. സംസ്ഥാന സർക്കാർ കൊടുക്കേണ്ട പ്രൈസ് മണി ഒട്ട് കൊടുക്കുന്നുമില്ല. സാമ്പത്തിക ബാധ്യത പറഞ്ഞുകൊണ്ട് സ്പോർട്സ് താരങ്ങളെ കഷ്ടപ്പെടുത്തുക. പിന്നെ അവരുടെ കഴിവുകൊണ്ട്, അവരുടെ ഇച്ഛാശക്തി കൊണ്ട്, അവരിൽ അന്തർലീനമായിട്ടുള്ള സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉള്ളതുകൊണ്ട് അവര് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നു, സമ്മാനങ്ങൾ രാജ്യത്തിന് വേണ്ടി പോരാടുന്നു, സംസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു, പോരാടുന്നു. അങ്ങനെ നേട്ടം കിട്ടുമ്പോൾ സ്വീകരണം സംഘടിപ്പിക്കാൻ പോലും തർക്കങ്ങൾ കാരണം കഴിയുന്നില്ല. അവിടെ ഒളിമ്പിക്സ് താരങ്ങൾക്കുള്ള സ്വീകരണത്തിന്റെ പ്രയാസം എന്തായിരുന്നു? സ്പോർട്സ് കൗൺസിൽ പറഞ്ഞാൽ ഞങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു വിദ്യാഭ്യാസ മന്ത്രാലയം ശിവൻകുട്ടി ഞങ്ങളാണ് ചെയ്യേണ്ടത്. രണ്ടുപേരും കൂടെ തർക്കം മുഖ്യമന്ത്രി എടുത്തപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു തൽക്കാലം സ്വീകരണം മാറ്റാൻ പറഞ്ഞു. ഇങ്ങനെ ഏർപ്പാടുണ്ടോ? അതിലൊന്നും ക്യാപ്റ്റനൊരു പങ്കുമില്ലാത്ത അവസ്ഥയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ സ്പോർട്സ് കൗൺസിലൊക്കെ കൂടെ നമ്മുടെ സ്പോർട്സ് താരങ്ങളെ മാനസികമായി തളർത്തുന്ന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ടാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ദേശീയ കായിക വേദിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ഈ ധർണ സംഘടിപ്പിച്ച് ഒരു കാര്യം വ്യക്തമാണ്, നമ്മുടെ നാടിനു വേണ്ടി കളിക്കുന്ന, നമ്മുടെ രാജ്യത്തിന് വേണ്ടി കളിക്കുന്ന സ്പോർട്സ് താരങ്ങളെ ഇവരുടെ തമ്മിലടിയുടെ ഇരയാക്കരുത് എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അതിനെതിരായി ശക്തമായ പോരാട്ടങ്ങളുടെ ആരംഭമാണ് ഇന്ന് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ആരംഭിച്ചിട്ടുള്ളത്. സ്പോർട്സ് താരങ്ങൾക്ക് നീതി കിട്ടുന്നവരെ ഈ സമരവുമായി ദേശീയ കായികവേദി മുന്നോട്ട് പോകും. അതിന് പാർട്ടിയുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പൂർണ്ണ പിന്തുണയുണ്ടാകും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പ്രതിഷേധ മാർച്ചും ധർണയും ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എന്റെ വിനീതമായിട്ട് നമസ്കാരം.